ആ പറഞ്ഞോ.
ഇന്ന് നമ്മൾ എവിടെയാ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്?
നമ്മൾ alappuzha valiyakulam ജംഗ്ഷനിൽ തട്ടുകടയുണ്ട്.
ആ
തൊട്ടുകൂട്ടുന്ന തട്ടുകടയുണ്ട്. തൊട്ടുകൂട്ട്
ആഹാ,
പേര് ഒരു വെറൈറ്റിയാണ്. അത് നമ്മൾ ഇടിയപ്പം alappuzha valiyakulam ജംഗ്ഷനിൽ തന്നെ.
വെറൈറ്റി ആണല്ലേ? അപ്പൊ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ തന്നെ അല്ലേ? അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പൊ നമ്മൾ ഇടിയപ്പവും vegetable kuruma ഓർഡർ ചെയ്തിരിക്കും. നമുക്ക് ബാക്കി അത് വന്നില്ല, സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓർഡർ ചെയ്യുന്നത്. അപ്പൊ അതുവരെ വന്നിട്ടില്ല. അപ്പൊ അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ 4 ചെയറുണ്ട് അല്ലേ? ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കത് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ വന്നല്ലോ.
ഇടിയപ്പം കുറുമയും പ്രേക്ഷകർക്കൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് സുനിക്ക എങ്ങനെയുണ്ട് കുറുമ?
കുറുമ
കുറുമ കൊള്ളാം അല്ലേ? നമ്മള് തേങ്ങ അരച്ചൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ഇതിനകത്ത് കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് എല്ലാം കൂടെ ഉള്ളൊരു കുറുമ അല്ലേ?
കുറുമ വലിയ എരിവ്, കിഴങ്ങ്, ക്യാരറ്റ്, വലിയ എരിവൊന്നും ഇല്ല.
എരിവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കുറുമ, കൊള്ളാം.
കൊള്ളാം.
നമ്മള്
ഇടിയപ്പം എങ്ങനെയുണ്ട്? ഇടിയപ്പം എങ്ങനെയുണ്ട്?
ഇതിപ്പോ സാധാരണ എല്ലാ കടയിലും പോലൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
കറി കുറുമ
കുറുമ കൊള്ളാം, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ട് ഇതിനകത്ത് കടല ഞാൻ പോട്ടെ, ഗ്രീൻ പീസ്, കിഴങ്ങ്, ക്യാരറ്റൊക്കെ ഇട്ട് ഒരു തേങ്ങ അരച്ച് വെച്ച കറി, ഒരു നല്ല ഒരു ഇത് പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടൈപ്പ്.
ഗ്രീൻ പീസ്, അത് വലിയ എരിവില്ല ആർക്കില്ല.
സുനിക്ക, അപ്പൊ dosa എടുത്തല്ലേ?
നമ്മൾ രണ്ട് dosa കൂടെ മേടിച്ചു. ഞാൻ അവിടെ ഇച്ചിരി vegetable curry
chanmanthi,
dosa നോക്കാം. vegetable curry
dosa എങ്ങനെയുണ്ട്? ചൂട് dosa, ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ട് കൊള്ളാം അല്ലേ?
അതാ മതി. ഇഷ്ടപ്പെട്ടാ ഫുഡൊക്കെ? എന്താ കഴിച്ചത്?
ദോശയും ചമ്മന്തിയും.
ദോശയും chanmanthi.
ആഹാ,
കൊള്ളാവാ? എങ്ങനെയാണ് dosa?
എനിക്ക് dosa കൊള്ളാം, ചൂടോടെ കിട്ടുന്ന dosa നല്ല മയമുണ്ട്. ചിലയിടത്തൊക്കെ ദോശയ്ക്ക് ഒന്നെങ്കിൽ dosa അല്ലാതെ chanmanthi കുളവാകും. ഇപ്പൊ
എങ്ങനെ dosa എങ്ങനെയുണ്ട്?
dosa നല്ല ദോശയാണ്, നല്ല ചൂടോട് കിട്ടി. ചമ്മന്തിയൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ dosa ഈ ഒരു വെജിറ്റബിൾ തന്നെയോട് സൂപ്പറായിട്ടാ. ചേട്ടാ, വരുന്ന വഴിക്ക് ഒരു തട്ടുകട കണ്ട്, എന്തൊക്കെയാണ് ഐറ്റംസ് ആയിട്ടുള്ളത് ഇവിടെ?
ആ ആ നമുക്കിപ്പോൾ ഉള്ളത് porotta, dosa, ഇടിയപ്പം, കപ്പ ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആണ്.
അപ്പൊ ഇത് എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടാവും.
എത്ര മണിക്കാ തുടങ്ങുന്നത്?
നമ്മളൊരു 5 മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്യും. രാത്രി ഒരു 11:30 12 മണി വരെ, 12 മണി വരെയൊക്കെ ഉണ്ടാവും.
5 മണിയാകുമ്പോ 11:30 12 മണി വരെയൊക്കെ ഉണ്ടാവും അല്ലേ? ഏത് ഐറ്റമാണ് കൂടുതൽ ഇവിടുന്ന് പോകുന്നത്?
നമുക്കിപ്പോൾ മൂവിങ് ഏറ്റവും നല്ല ട്രെൻഡ് ചെയ്യുന്ന കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി, പോട്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് മെയിനായിട്ട് പോകുന്നത്.
കപ്പ ബിരിയാണിയാണ്, 40 ഐറ്റംസ് ഒക്കെയാണ് മെയിനായിട്ട് പോകുന്നത്. ഈ ഐറ്റംസ് എല്ലാം എല്ലാ ദിവസവും ഉണ്ടാവുക?
ഐറ്റംസ് എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടോ അല്ലേ? ഞായറാഴ്ചയൊക്കെ?
ഞായറാഴ്ച ഉണ്ടാവും, ഓപ്പൺ ആണ്.
ഞായറാഴ്ച ഉണ്ട്. അപ്പൊ അവധി അങ്ങനെ
ഉണ്ടാവും. ഇടയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളോ അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങളൊക്കെ വന്നാൽ
അത്യാവശ്യങ്ങളൊക്കെ വന്നാൽ
മാത്രമേ ഉള്ളൂ അവധി. അല്ലാതെ അവധിയൊന്നും എടുക്കാറില്ല.
ഇല്ല. എന്താ പേരെന്താണ്?
എന്തോ?
പേര് എന്താ?
എൻ്റെ പേര് ഷമീർ എന്നാണ്.
ഷമീർനാണ്.
നമ്മുടെ കടയുടെ പേര് തൊട്ടുകൂട്ടെന്നാണ്. ഒരു വെറൈറ്റി പേരാണ്.
കൂട്ടാൻ ഒരു വെറൈറ്റി ഒരു പേരല്ലേ?
ആണ്. വലിയകുളത്താണ്, valiyakulam ജംഗ്ഷനിലാണ്.
കറക്റ്റായിട്ട് സ്പോട്ട് ഒന്ന് പറഞ്ഞേ. ആ, valiyakulam ജംഗ്ഷന്റെ അവിടെ അല്ലേ?
valiyakulam, alappuzha valiyakulam ജംഗ്ഷനിൽ തന്നെ.
അപ്പൊ എല്ലാ ദിവസവും ഓപ്പൺ ആണ്, സൺഡേയിലും ഉണ്ട്,
അതെ, സൺഡേയിലും ഉണ്ട്.
ഓർഡറൊക്കെ കൊടുക്കും, ഓർഡറൊക്കെ ചെയ്യുന്നു,
ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ബിരിയാണിയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉണ്ടല്ലോ, ആ,
ബിരിയാണിയൊക്കെ ചെയ്ത് കൊടുക്കും ഓർഡർ.
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്പർ കൊടുത്ത,
നമ്മളെല്ലാ ചെറിയ ഓർഡറുകളൊക്കെ നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നത്.
വീട്ടാണ് ചെയ്തു വരുന്നത്.
എല്ലാം വീട്ടിൽ ചെയ്ത് എല്ലാം കൊടുക്കുന്നുണ്ട്.
ചെയ്ത്
അപ്പൊ ഓർഡർ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാമല്ലോ.
കൊടുത്തേക്കാം, കൊടുത്തേക്കാം. പിന്നെന്താ,
നെയ്ച്ചോറൊക്കെ ഒന്ന് അപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
നമുക്കുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഈ ചിക്കൻ ഒന്നും ഇപ്പം ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടും
മഴയൊക്കെ ആയുണ്ടല്ലേ? ഓ, ഉപയോഗിക്കാൻ പറ്റാത്ത സമയങ്ങളിലൊന്നും കാണുന്നില്ല.
കാണത്തില്ല.
ബാക്കി ഐറ്റംസ് ഒക്കെ എല്ലാ ദിവസവും ഉണ്ട്.
ഐറ്റംസ് എല്ലാ ദിവസവും ഉണ്ടാവും. ബീഫിന്റെ ഐറ്റംസ് ഒക്കെ എല്ലാ ദിവസവും ഉണ്ടാവും.
ചേട്ടാ, ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്താണ് നമ്മുടെ ഫുഡ് വന്ന് നോക്കുക, ടേസ്റ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും വന്ന് ചെയ്യുക.
ടെസ്റ്റ് ചെയ്യുക അല്ലേ?
അതേ ചാനലാണ്.
വരും, തീർച്ചയായിട്ടും വരും അല്ലേ?
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും.
നമുക്കിന്ന് അവരുടെ beef curry ഉണ്ട്. beef curry, പിന്നെ ശേഷം ബീഫിൻ്റെ തന്നെ പോട്ടിയുണ്ട്, പോട്ടി റോസ്റ്റാണ്. പിന്നെ beef fry, beef fry, ഇത് ചില്ലി ബീഫാണ്, ചില്ലി beef.
ചിക്കൻ ഐറ്റംസ് ഇല്ലാത്ത
ചിക്കൻ ഇത് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ chicken fry, ചില്ലി ചിക്കന്, ചിക്കൻ്റെ കറികൾ. ഇത് ലിവറാണ്, ലിവർ റോസ്റ്റാണ്.
ബീഫിന്റെ
ആ, ബീഫിൻ്റെ ലിവർ റോസ്റ്റാണ്. അപ്പം ഇത്രയും കറികളേ ഉള്ളൂ ചിക്കൻ ഇല്ലാത്തതുകൊണ്ട്.
ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഐറ്റംസ് കണ്ടതല്ലേ?
ചിക്കൻ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. ചില്ലി ചിക്കനും വറുത്തരച്ച chicken curry ഐറ്റംസ് എല്ലാം ഉണ്ടാവും. chicken fry ഉണ്ടാവും. പിന്നെ നമുക്ക് കോംബോ ഉണ്ടാവും. ചിക്കൻ ഉണ്ടാകുമ്പോൾ 3 porotta chicken fry 70 രൂപ, ആ കോംബോ ഉണ്ടാവും.
കോമ്പോ എന്തൊക്കെയാണ്?